കുറ്റിപ്പുറം പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനം നിലച്ചിട്ട് ഒന്നര മാസം കഴിഞ്ഞു. പഞ്ചായത്ത് അനുവദിച്ച പ്രവർത്തന ഫണ്ട് കഴിഞ്ഞതോടെ സ്കൂളിന്റെ പ്രവർത്തനം മാർച്ച് 31 മുതൽ നിലച്ചു. കുട്ടികളെ കൊണ്ടുവരുന്ന വാഹനത്തിന്റെ വാടക നൽകാൻ ഫണ്ടില്ലാത്തതിനെ തുടർന്ന് കരാറുകാരൻ സേവനം മതിയാക്കിയതോടെ കുട്ടികൾ സ്കൂളിലെത്താൻ കഴിയാതെയായി. അതോടെയാണ് സ്കൂളിന്റെ പ്രവർത്തനം നിലച്ചത്. ഇവിടെയുള്ള അധ്യാപകരും ആയയും സ്കൂളിൽ വരുന്നെങ്കിലും ഏപ്രിൽ മുതൽ ഇവർക്ക് ശമ്പളം ലഭിക്കുന്നില്ല. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി 41 കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. 2025-26 വർഷത്തെ ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തന പദ്ധതി ഡിപിസിയുടെ അംഗീകാരം കിട്ടാൻ ഇതുവരെയും സമർപ്പിക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിയാത്തതാണ് ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനം നിലക്കാൻ കാരണം. മാനസിക വെല്ലുവിളി നേരിടുന്ന ഓട്ടിസം, സെറിബ്രൽ പാൾസി ബാധിച്ചവരും മൾട്ടിപ്പിൾ ഡിസബിലിറ്റി ഉള്ളവരുമായ വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ഈ കുട്ടികൾക്ക് അവരുടെ സ്കൂളും അവിടുത്തെ പഠനവും ഏറെ മാനസിക സന്തോഷം നൽകുന്നതായിരുന്നു. സ്കൂളിന്റെ പ്രവർത്തനം നിലച്ചതോടെ ഇവരെല്ലാം വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടിയ അവസ്ഥയിലാണ്. ഇത് ഇവരിൽ വലിയ മാനസിക സംഘർഷം ഉണ്ടാക്കുന്നതായി കുട്ടികളുടെ വീട്ടുകാർ പറയുന്നു. 2016-ലാണ് കുറ്റിപ്പുറത്ത് ബഡ്സ് സ്കൂൾ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കോവിഡിനെ തുടർന്ന് പ്രവർത്തനം നിർത്തിവെച്ച സ്കൂൾ 2023 ഫെബ്രുവരി 8-ന് വീണ്ടും പ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. 9 വർഷമായി പ്രവർത്തിക്കുന്ന സ്കൂൾ രജിസ്റ്റർ ചെയ്യുന്നതിലും വൈദ്യുതി ലഭ്യമാക്കുന്നതിലും ഇതുവരെയും പഞ്ചായത്ത് ഭരണസമിതി നടപടികൾ സ്വീകരിച്ചിട്ടില്ല. സ്കൂളിന് തൊട്ടടുത്തായി മൃഗാശുപത്രി പ്രവർത്തിക്കുന്നതിനാൽ സ്കൂൾ മതിൽ കെട്ടി സംരക്ഷിക്കണമെന്ന് രക്ഷിതാക്കളുടെ ആവശ്യം ഇതുവരെ പരിഗണിക്കപ്പെട്ടിട്ടില്ല. News bureau, Kuttippuram.